നമസ്കാരം പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും സന്തോഷത്തിലാണോ? നമ്മുടെ സന്തോഷം തീരുമാനിക്കുന്നത് എന്താണ്? എല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് പ്രയോറിറ്റികളുണ്ട്. എന്താണ് നിങ്ങളുടെ പ്രയോറിറ്റി? തീർച്ചയായിട്ടും നമ്മുടെ സന്തോഷത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകം അവിടെയുണ്ട്. എൻ്റെ പ്രയോറിറ്റി എൻ്റെ മക്കളാകാം, എൻ്റെ ജോലിയാകാം, എൻ്റെ സമ്പാദ്യമാകാം, എൻ്റെ നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകളൊക്കെ ആകാം. പക്ഷേ എപ്പോഴാണോ എൻ്റെ പ്രയോറിറ്റി ഞാനെന്ന വ്യക്തിയിലേക്കാകുമ്പോൾ അപ്പോഴാണ് എനിക്ക് എന്നെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് സന്തോഷത്തോടെ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ സന്തോഷങ്ങളുടെ താക്കോൽ എൻ്റെ കയ്യിലാണ്. എൻ്റെ സന്തോഷങ്ങളുടെ താക്കോൽ എൻ്റെ കയ്യിൽ ഭദ്രമായുള്ളപ്പോൾ മാത്രമേ എനിക്ക് തുറന്ന് ചിരിക്കാനും സംസാരിക്കാനും സംവദിക്കാനും സാധിക്കുകയുള്ളൂ. കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാനെന്ന വ്യക്തിയെ കാണുമ്പോൾ എന്നെ തന്നെ നോക്കിയൊന്ന് ചിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന് പറയുന്നതിന് എന്തർത്ഥമാണുള്ളത്? ഞാൻ കാണുന്ന ഒരുപാട് വ്യക്തികളുണ്ട് അങ്ങനെ. അവരവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വല്ലാത്തൊരു അപകർഷതാ ബോധമാണ് അവർക്ക്. എന്നെ ഒന്നിനും കൊള്ളില്ല, ഞാൻ ഇങ്ങനെ അല്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ ആകില്ലായിരുന്നു, അല്ലെങ്കിൽ എന്നെ കൊണ്ട് കൊള്ളാത്തത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവർ. എപ്പോഴാണോ നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ നിറഞ്ഞ ചിരിയോടുകൂടി ആ കാണുന്ന പ്രതിബിംബത്തെ ഏറ്റവും സ്നേഹത്തോടെ നോക്കാൻ സാധിക്കുന്നത്, അപ്പോൾ മാത്രമാണ് നമ്മുടെ സന്തോഷങ്ങൾ നമ്മളിലൂടെ നമുക്ക് മുന്നിൽ വെളിവാക്കപ്പെടുകയുള്ളൂ. സ്വയം സന്തോഷിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ നല്ല സന്തോഷമുള്ള ഒരു അമ്മയും സ്നേഹമുള്ള ഭാര്യയുമൊക്കെ ആവാൻ സാധിക്കുകയുള്ളൂ. സ്വയം അപകർഷതയോടെ ചിന്തിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ആത്മവിശ്വാസത്തോടു കൂടി ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കാൻ സാധിക്കുക? ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, parenting is a test and a trust. തീർച്ചയായിട്ടും വിശ്വസിച്ച് നമ്മളിലൂടെ വരുന്നവരാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. തീർച്ചയായിട്ടും അതിപ്പോൾ ഒരു പരീക്ഷണം കൂടി തന്നെയാണ്. പക്ഷെ അതിനെ ഏറ്റവും ആത്മവിശ്വാസത്തോടെ നേരിടാൻ സാധിക്കണമെങ്കിൽ അതിനേറ്റെടുക്കുന്ന വ്യക്തിക്ക് ആത്മവിശ്വാസവും സന്തോഷവും സ്വന്തത്തോടുള്ളൊരു സ്നേഹവും പ്രതിബദ്ധതയും ഒക്കെ ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. പാരന്റിങ് വളരെ ഉത്തരവാദിത്തമുള്ള എന്നാൽ വളരെ മനോഹരമായ ഒരു ടാസ്ക്കാണ്. അതിനെ ഏറ്റവും ആത്മവിശ്വാസത്തോടെ നേരിടേണ്ടതുമാണ്. അങ്ങനെ ചെയ്യണമെങ്കിൽ സ്നേഹവും ആത്മവിശ്വാസവും സന്തോഷവുമുള്ളൊരു വ്യക്തിക്ക് മാത്രമേ നല്ലൊരു മാതാവോ പിതാവോ ആകാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും സ്നേഹത്തോടെ മക്കളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മളോടുള്ള സ്നേഹം ആദ്യം മുന്നിട്ട് നിൽക്കണം. സ്വയം സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്കല്ല മറ്റുള്ള മറ്റുള്ള ഒരാളെ സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും നോക്കാനെങ്കിലും സാധിക്കുകയുള്ളൂ. അങ്ങനെ അവനവനെ സ്നേഹിക്കാൻ തുടങ്ങാൻ ഇതൊരു നിമിത്തമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.